നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും എ എൻ അഡ്രസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യു കെയിലെ പുതിയ പാർട്ടിയായ റീഫോം പാർട്ടി ഇവിടുത്തെ പ്രാദേശിക തെരഞ്ഞെടുപ്പിലെ ശക്തമായ പ്രകടനം കാഴ്ചവെച്ചത് ഇവിടുത്തെ ഭരണകക്ഷിയായ ലേബർ പാർട്ടിക്ക് കുടിയേറ്റത്തിനെതിരെ കടുത്ത നടപടികൾ എടുക്കാനുള്ള ഒരു സാഹചര്യമായിരിക്കുകയാണ്. കാരണം യു കെയിലെ ജനങ്ങൾ കുടിയേറ്റത്തിനെ എതിർക്കുന്നത് കൊണ്ടാണ് റീഫോം പാർട്ടി ശക്തി പ്രാപിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ എല്ലാവർക്കും വന്നു തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലേബർ പാർട്ടി ഇമിഗ്രേഷനെ എതിർക്കുന്ന കുറച്ച് നടപടികളായിട്ട് മുമ്പോട്ട് വന്നില്ലെങ്കിൽ അവരുടെ യു കെയിലെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി റീഫോം വരുന്നത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ലേബർ പാർട്ടി പുതിയ ഇമിഗ്രേഷൻ നടപടികളിലേക്ക് കടക്കുകയാണ്. അടുത്ത ആഴ്ചയാണ് ഏറ്റവും പുതിയ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ അവർ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടുത്തെ പത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അന്നേരം ഇന്ന് ഇവിടുത്തെ B B C news paper, നമ്മൾക്ക് വിശ്വസിക്കാവുന്ന ഒരു ന്യൂസ് പേപ്പറായ ബി ബി സി ന്യൂസ് പേപ്പറിൽ വന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോടൊപ്പം ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഒഫീഷ്യലായിട്ടുള്ള ഒരു അനൗൺസ്മെന്റ് ഇതുവരെ വന്നിട്ടില്ല. ഇവിടുത്തെ ന്യൂസ് പേപ്പറുകളിൽ വന്ന വാർത്തകളാണ്. കഴിഞ്ഞ കാലങ്ങളിലെ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറുകളിലൊക്കെ വരുന്ന കാര്യങ്ങളൊക്കെ ഇതേപോലുള്ള ബി ബി സി ന്യൂസൊക്കെ നേരത്തെ പുറത്തുവിട്ടിട്ടുണ്ട്. അന്നെല്ലാം ആ ബി ബി സി ന്യൂസുകളിൽ വന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് തന്നെ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ബി ബി സി ന്യൂസ് പേപ്പറിലുള്ള വാർത്ത, അതായത് ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിൽ എന്തൊക്കെ കാണും എന്നുള്ള അവരുടെ സൂചന നമുക്ക് ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണെന്നാണ് തോന്നുന്നത്. അന്നേരം ഇന്നത്തെ ബി ബി സി ന്യൂസ് പേപ്പറിൽ അവർ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിൽ വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നൊന്ന് ചെക്ക് ചെയ്യാം. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. കഴിഞ്ഞ വർഷത്തെ യു കെയിലേക്കുള്ള നെറ്റ് ഇമിഗ്രേഷൻ ഏഴ് ലക്ഷത്തിന് മുകളിലായിരുന്നു. നെറ്റ് ഇമിഗ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലേക്ക് വന്നവരും ഇവിടുന്ന് തിരിച്ചു പോയവരും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് ഒൻപത് ലക്ഷത്തിന് മുകളിലായിരുന്നു. അതാണ് ഇപ്പോൾ ഏഴ് ലക്ഷമായിട്ട് കുറഞ്ഞിരിക്കുന്നത്. യു കെയിലെ ഭരണകക്ഷിയുടെ ലക്ഷ്യം ഇത് കഴിയുന്നത്ര കുറയ്ക്കണം എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ബി ബി സി പുറത്തുവിട്ടിരിക്കുന്ന ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അവരാദ്യം പറഞ്ഞിരിക്കുന്നത് സ്കിൽസ് ഇൻവെസ്റ്റ്മെന്റ് ആണ്. അവരത് ക്ലിയർ ആയിട്ട് അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഹോം ഓഫീസ് ഒഫീഷ്യലായിട്ടൊന്നും ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. ഇത് പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങളാണെന്ന് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അന്നേരം അതിനകത്ത് ആദ്യം അവർ കൊടുത്തിരിക്കുന്നത് സ്കിൽസ് ഇൻവെസ്റ്റ്മെന്റ് ആണ്. അതായത് യു കെയിലെ എംപ്ലോയേഴ്സ് എല്ലാം തന്നെ ഇവിടെയുള്ളവരെ ട്രെയിൻ ചെയ്തെടുക്കാനുള്ള ശ്രമം നടത്തണം. അങ്ങനെ ശ്രമം നടത്തി കിട്ടിയില്ലെങ്കിൽ മാത്രമേ വിദേശത്ത് റിക്രൂട്ട് ചെയ്യാവൂ എന്നുള്ളതാണ് അവർ ആദ്യം പറഞ്ഞിരിക്കുന്നത്. അതായത് യു കെയിലേക്ക് ട്രെയിനിങ്ങിന് വേണ്ടി അവർ ഈ എംപ്ലോയേഴ്സ് എല്ലാം തന്നെ, അതായത് വിദേശത്ത് നിന്ന് റിക്രൂട്ട്മെന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എംപ്ലോയേഴ്സ് എല്ലാം തന്നെ യു കെയിലുള്ളവർക്ക് ട്രെയിനിങ് കൊടുക്കുക, അല്ലെങ്കിൽ അപ്രന്റീസ്ഷിപ്പ് കോഴ്സുകൾ ചെയ്യിപ്പിച്ച് അവരെ പ്രാപ്തരാക്കി എടുക്കുക. അങ്ങനെ എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ മാത്രം വിദേശത്ത് നിന്ന് റിക്രൂട്ട് ചെയ്യണം എന്നുള്ളൊരു നിബന്ധന വരും എന്നാണ് അവർ പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം അവർ ഉൾപ്പെടുത്തും എന്ന് പ്രതീക്ഷിക്കുന്നത് വിസ റെസ്ട്രിക്ഷൻ ആണ്. അതായത് ഒന്നുകിൽ വർക്ക് വിസയിലോ സ്റ്റുഡന്റ് വിസയിലോ വന്നിട്ട് അസൈലത്തിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. അന്നേരം കഴിഞ്ഞ വർഷങ്ങളിൽ അവർ ചെക്ക് ചെയ്തിട്ട് ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് കൂടുതലും ഇവിടെ അസൈലത്തിന് വേണ്ടി ക്ലെയിം ചെയ്യുന്നത്, അതായത് സ്റ്റുഡന്റ് വിസയിലോ വർക്ക് വിസയിലോ വന്നിട്ട് അസൈലത്തിന് വേണ്ടി ക്ലെയിം ചെയ്യുന്നത് ഏതൊക്കെ രാജ്യത്തിൽ നിന്ന് വരുന്നവരാണ്, അവരെ റിസ്ട്രിക്ട് ചെയ്യാനുള്ള ശ്രമമാണ് നടത്തുന്നത്. കാരണം അവർ പറയുന്നത് സ്റ്റുഡന്റ് വിസയിലോ അല്ലെങ്കിൽ വർക്ക് വിസയിലോട്ടോ വരുമ്പോൾ അവർക്ക് അവരുടെ രാജ്യത്ത് ആവശ്യത്തിന് സ്വത്തുണ്ട്, അല്ലെങ്കിൽ യു കെയിൽ വന്ന് ജീവിക്കാനുള്ള വക കാണിച്ചുകൊണ്ടാണ് അവർ യു കെയിലേക്ക് വരുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ യു കെയിലേക്ക് എത്തിയവർ, പ്രത്യേകിച്ച് സ്റ്റുഡൻറ് വിസയിൽ വരുന്നവർ, അവർ ഫീസൊക്കെ കാണിച്ചിട്ടാണ് യു കെയിലേക്ക് വരുന്നത്. അങ്ങനെ വരുന്നവർ ഇവിടെ വന്ന് അസൈലം ക്ലെയിം ചെയ്യുമ്പോൾ ഇനിയുള്ള കാലങ്ങളിൽ അത് കൊടുക്കാതിരിക്കാനും അതുപോലെ തന്നെ ആ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് വിസ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരാനുള്ളൊരു നടപടി ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അന്നേരം അതവർ പറഞ്ഞിരിക്കുന്നത് പ്രധാനമായിട്ട് പാകിസ്ഥാൻ, ശ്രീലങ്ക, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ, നൈജീരിയയിൽ നിന്നൊക്കെ ഒരുപാട് ഫേക്ക് സർട്ടിഫിക്കറ്റുമായിട്ട് വന്ന നേഴ്സുമാരെയൊക്കെ പിടിച്ചിട്ടുണ്ട്. അന്നേരം ഈ നൈജീരിയ, ശ്രീലങ്ക, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളാണ് അതിനകത്ത് പ്രധാനമായിട്ട് ലിസ്റ്റിലുള്ളത്. അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഫ്യൂച്ചറിൽ വിസ റെസ്ട്രിക്ഷൻ ചെയ്യാനോ അല്ലെങ്കിൽ വിസ നിയമങ്ങൾ കഠിനമാക്കാനോ ഉള്ള ഒരു തീരുമാനം ഈ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിൽ അവർ ഉൾപ്പെടുത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്നാമത്തത് പെർമനന്റ് റെസിഡൻസിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. നമുക്കറിയാമല്ലോ, യു കെയിൽ വന്നു കഴിഞ്ഞാൽ അഞ്ചു വർഷം കഴിയുമ്പോൾ സ്കിൽഡ് വർക്കർ വിസയിൽ നിൽക്കുന്നവർക്ക് പെർമനന്റ് റെസിഡൻസി കിട്ടും. ഇന്നത്തെ ബി ബി സിയുടെ ഈ ന്യൂസ് പേപ്പറിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്നത് അവർ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ യു കെയിലുള്ളവരെയും ബാധിക്കുന്ന തരത്തിലാണ് അവർ അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമുക്കറിയില്ല എന്താണ് യു കെ ഗവൺമെന്റ് തീരുമാനിക്കാൻ പോകുന്നത്. ഞാനിത് ബി ബി സിയിൽ വന്ന് ന്യൂസ് പറയുന്നത് മാത്രമേ ഉള്ളൂ. ബി ബി സിയിൽ പറഞ്ഞിരിക്കുന്നത് migrants already living in the U K എന്നവർ മെൻഷൻ ചെയ്തിരിക്കുന്നു. അതായത് ഇപ്പോൾ യു കെയിലുള്ളവരെയും ഇത് ബാധിക്കാൻ ചാൻസ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അവരും പെർമനന്റ് റെസിഡൻസിക്ക് വേണ്ടി കൂടുതൽ സമയം യു കെയിൽ ചെലവഴിക്കേണ്ടി വരും എന്നുള്ളൊരു സൂചന അവർ തരുന്നുണ്ട്. പക്ഷേ ഇത് ഞാൻ ജസ്റ്റ് പറഞ്ഞതുപോലെ ഇത് ഒഫീഷ്യൽ അനൗൺസ്മെന്റ് അല്ല. നമ്മൾ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിന് വേണ്ടി കാത്തിരിക്കണം. അങ്ങനെ ഒരു നിയമം അവർ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ടെന്ന് അവർ പറയാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടം തൊട്ട് ക്രമാതീതമായിട്ടുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. അവർ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴത്തേക്ക് പെർമനന്റ് റെസിഡൻസി അവർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അവർക്ക് യു കെയിലെ ബെനിഫിറ്റുകൾക്ക് അർഹത ലഭിക്കും എന്നുള്ളതാണ്. അങ്ങനെ അർഹത ലഭിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കെയർ വർക്കറായിട്ട് വന്ന പലരും ചില രാജ്യങ്ങളിൽ നിന്നൊക്കെ അഞ്ചും ആറും ഡിപ്പെൻഡന്റും ഒക്കെ ആയിട്ടാണ് ഒരു ആപ്ലിക്കന്റ് വരുന്നത്. ഒരു മെയിൻ ആപ്ലിക്കന്റ് വരുമ്പോൾ കൂടെ ഹസ്ബൻഡും നാലും അഞ്ചും കുട്ടികളൊക്കെയാണ് വരുന്നത്. അങ്ങനെ വരുന്നവർ ഇവിടുത്തെ സോഷ്യൽ ബെനിഫിറ്റുകൾക്ക് വേണ്ടി അപ്ലൈ ചെയ്യും. അത് ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതിയെ സാരമായി ബാധിക്കുമെന്നാണ് ഈ ന്യൂസിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ക്രമാതീതമായിട്ട് ഇവരെല്ലാവരും കൂടെ ഇവിടുത്തെ ബെനിഫിറ്റുകൾക്ക് അപേക്ഷിച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാലോ യു കെയിൽ വന്ന് നമുക്ക് പെർമനന്റ് റെസിഡൻസി ലഭിച്ചു കഴിഞ്ഞാൽ ചൈൽഡ് ബെനിഫിറ്റ് തൊട്ട് എല്ലാവിധ ബെനിഫിറ്റുകളും നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ കുട്ടികൾക്ക് യു കെയിൽ പഠിക്കുന്നതിനുള്ള ലോണുകളൊക്കെ കിട്ടും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റുകൾ യു കെയിൽ നമുക്ക് വീടുകൾക്ക് അർഹത ലഭിക്കും, കൗൺസിലിന്റെ വീടുകൾക്ക് അർഹ അർഹത ലഭിക്കും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റുകൾ നമുക്ക് ലഭിക്കും. അന്നേരം ഇങ്ങനെയുള്ളവർ ഈ അഞ്ച് വർഷം കഴിയുമ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിയുമ്പോൾ ഇവരെല്ലാം പെർമനന്റ് റെസിഡൻസി ലഭിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇവിടുത്തെ ബെനിഫിറ്റുകൾക്ക് വേണ്ടി അപ്ലൈ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണെന്നും അത് ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതിയെ സാരമായി ബാധിക്കുമെന്നുള്ളൊരു കണ്ടു എന്ന് അവർക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ മനസ്സിലാക്കിയ സ്ഥിതി കൊണ്ട് തന്നെ അങ്ങനെ ഒരു നിയമം വരാൻ ചാൻസ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അവർ അതിനകത്ത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ചില മൈഗ്രൻസിന് മാത്രമാണ് ഇത് വരുന്നതെന്നാണ് അവർ അതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അത് എന്താണെന്ന് നമുക്ക് വൈറ്റ് പേപ്പർ വരുമ്പോൾ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അത് ഇനി ഏതൊക്കെ ക്രൈറ്റീരിയ ആണ് അതിനകത്ത് യൂസ് ചെയ്യുന്നത്, ഇങ്ങനെ അഞ്ച് വർഷം കഴിയുമ്പോൾ പെർമനന്റ് റെസിഡൻസി അല്ലെങ്കിൽ പത്ത് വർഷം കഴിയുമ്പോൾ പെർമനന്റ് റെസിഡൻസി എന്നുള്ള മാറ്റം വരുത്തിയാൽ അത് ഏതൊക്കെ ക്രൈറ്റീരിയ ആണ് ഉൾപ്പെടുത്തുന്നതെന്നൊന്നും ഇതുവരെ ആർക്കും വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ എല്ലാ ന്യൂസ് പേപ്പറുകളിലും അവർ പറയുന്നത് ഇങ്ങനെ ഒരു മാറ്റം വരുത്താനുള്ള ചാൻസ് ഉണ്ടെന്ന് തന്നെ ആണ്.
പിന്നെ അടുത്തത് അവർ പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് ഇപ്പോൾ നാരിക്ക് ചെയ്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ബി ലെവല് നമ്മൾ ചെയ്താൽ മതി, നമുക്ക് യു കെയിലേക്കുള്ള വർക്ക് വീസ ലഭിക്കുന്നതാണ്. അന്നേരം അത് മാറ്റി കുറച്ചുകൂടെ ഹയർ സ്റ്റാൻഡേർഡ് ഉള്ള ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് കൊണ്ടുവരുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, പലരും നാരിക്കൊക്കെ ചെയ്ത് യു കെയിലേക്ക് വന്നു, ഫേക്ക് സർട്ടിഫിക്കറ്റുകളൊക്കെ യു കെയിലേക്ക് വന്നു. പലർക്കും കെയർ ഹോമുകളിൽ സംസാരിക്കാൻ പോലും അറിയാത്ത ഒരുപാട് പേരുണ്ട്. എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട് കെയർ ഹോമിലൊക്കെ കെയറായിട്ടൊക്കെ വന്നിട്ട് അവർക്ക് അവിടെ കറക്റ്റായിട്ട് ജോലി ചെയ്യാൻ സാധിക്കാതെ, ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർ ഇംഗ്ലീഷ് ലാംഗ്വേജ് കറക്റ്റായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കാതെ അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. പല കെയർ ഹോമുകളും അവിടെ വന്ന സ്റ്റാഫിന് ഇംഗ്ലീഷിന് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അന്നേരം അത്ര മോശമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന പലരും യു കെയിലേക്ക് വന്നിട്ടുണ്ട്. സ്വന്തമായിട്ടൊരു ലെറ്റർ പോലും കറക്റ്റായിട്ട് എഴുതാൻ സാധിക്കാത്ത ഒരുപാട് പേരാണ് ഇപ്പോൾ യു കെയിലേക്ക് English language requirement, basic English language requirement നമ്മുടെ നാട്ടിലെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വെച്ച് നാരിക്ക് ചെയ്തുകൊണ്ട് യു കെയിലേക്ക് വന്നത്. അങ്ങനെ ഒരുപാട് പേർക്ക് യു കെയിൽ കറക്റ്റായിട്ടുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജ് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവർ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റും കുറച്ചുകൂടെ കഠിനമാക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ അടുത്ത ഒരു കാര്യം ഇന്റർനാഷണൽ കെയർ വർക്കേഴ്സുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ആ നിയമവും കഴിഞ്ഞ മാസം അവർ കൊണ്ടുവരുന്നത് ഏപ്രിൽ ഒമ്പത് തൊട്ട് യു കെയിലെ ഏതെങ്കിലും കെയർ ഹോമുകൾക്ക് വിദേശത്ത് നിന്ന് റിക്രൂട്ട്മെന്റ് ചെയ്യണമെങ്കിൽ അവർ യു കെയിൽ ഏതെങ്കിലും ഇന്റർനാഷണൽ കാൻഡിഡേറ്റ് ജോലിയില്ലാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ ആദ്യം പരിഗണിക്കണം ആദ്യം പരിഗണിക്കണം എന്നുള്ള രീതിയിലൊരു നിയമം കൊണ്ടുവന്നിരുന്നു. അതും ഈ വൈറ്റ് പേപ്പറിൽ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതായത് യു കെയിലുള്ള യു കെയിൽ നിന്ന് യു കെയിൽ നിന്ന് six one three five six one three six recruitment വിദേശ രാജ്യത്ത് നിന്ന് നടത്തണമെങ്കിൽ അവർ യു കെയിൽ തന്നെ അവർക്ക് ആ സ്റ്റാഫിനെ കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പുവരുത്തി കിട്ടുന്നില്ലെങ്കിൽ മാത്രമേ അവർക്ക് വിദേശത്ത് നിന്ന് റിക്രൂട്ട്മെന്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു നിയമമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഇംഗ്ലണ്ടിലേക്ക് മാത്രമുള്ളതാണ്. അതും അവർ ഈ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിൽ ഉൾപ്പെടുത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ റൈറ്റ് ടു ഫാമിലി ലൈഫ്. ഇപ്പൊ അറിയാലോ, യു കെയിലേക്ക് ഈ അഭയാർത്ഥികളൊക്കെ ആയിട്ട് വരുന്നവർ ഇവിടെ വന്ന പല രാജ്യങ്ങളിൽ നിന്നും ഒരുപാട് ക്രിമിനൽസ് ഒക്കെ യു കെയിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞൊരു ഫാമിലി ആയി കഴിയുമ്പോൾ ആ ഫാമിലിയുടെ ബലത്തിൽ യു കെയിൽ പിടിച്ചു നിൽക്കാനുള്ള ശ്രമം നടത്താറുണ്ട്. അന്നേരം യൂറോപ്യൻ യൂണിയനിലുള്ള പല നിയമങ്ങളും അത് അതിനുവേണ്ടിയുള്ള സപ്പോർട്ട് ഇവിടെ ഇങ്ങനെ വരുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. അന്നേരം യു കെ ഗവൺമെന്റ് അങ്ങനെ ക്രിമിനലുകൾ യു കെയിലെത്തി അവരൊരു ഫാമിലി ബേസിൽ യു കെയിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചാൽ അവരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നിയമങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തും എന്നുള്ളതും ഈ വൈറ്റ് പേപ്പറിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അന്നേരം ഇതെല്ലാം തന്നെ ഇപ്പോൾ ഇന്ന് ബി ബി സി ന്യൂസിൽ വന്ന വാർത്തയാണ്. ഇതൊന്നും ഒഫീഷ്യലായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റും വന്നിട്ടില്ല. ഒഫീഷ്യലായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് നെക്സ്റ്റ് വീക്കിലായിരിക്കും വരുന്നത്. ആ സ്റ്റേറ്റ്മെന്റ് വന്നാൽ തത്സമയം തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.